ഇതാണ് പൊന്നാങ്കണ്ണി ചീര. ഇത് അമ്മ അരിഞ്ഞോണ്ടിരിക്കുകയാണ്.
രണ്ട് സൈസുണ്ട്, പച്ച.
രണ്ട് സൈസുണ്ട്, പച്ചയുണ്ട്, ചുമലയുണ്ട്.
വേണ്ട, ഇത് പച്ച, ഇത് ചുവപ്പ്.
പിന്നെ ഈ പൊന്നാങ്കണ്ണി ചീര കഴിക്കുന്നത് നമുക്ക് നല്ലതാണ് ആരോഗ്യത്തിനൊക്കെ.
കുറേ ഉണ്ടോ? ഇത് ചുവപ്പ് കണ്ണിന് നല്ലതാണ്.
കണ്ണിനൊക്കെ നല്ലതാണ്.
അതാണ് ഞാൻ ഇടക്കിടക്ക് ഇത് കൂമ്പിട്ട് വരുമ്പോഴെടുത്ത് ഇവന് ഞാൻ തോരൻ വെച്ച് കൊടുക്കും. ഇത് ഒത്തിരി ഇവിടെ വട്ടത്തിൽ ഞാൻ നട്ട് വെച്ചിരുന്നതാണ്. അത് മുഴുവൻ അച്ഛൻ പറിച്ച് തെങ്ങും ചോട്ടിട്ട് കളഞ്ഞു. പിന്നെ ഇത് ഒളിച്ചും പാത്തുമൊക്കെ ഞാൻ അവിടെ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അത് കൂമ്പിടുമ്പോഴേ ഞാൻ അരിയും. ഇത് ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് ഇതേപോലെ അരിയണം, ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇച്ചിരി ചെറുപയറൊക്കെ ഇട്ട് തോരൻ വെച്ചാലും നല്ല, അല്ലെങ്കിൽ തന്നെ ഇതെനിക്ക് തന്നെ ആണ് ടേസ്റ്റ് ഇഷ്ടം. അതാണ്. ഇത് കണ്ടല്ലോ, നല്ല സാധനമാണ് ഇത് കണ്ടോ. ഇതിൻ്റെ കൂടെ ഞാൻ ബോംബെ ചീരയും കുറച്ച്, ഇത് പൊന്നാങ്കണ്ണിയുടെ തന്നെ പച്ച, കുറേ സമയം മുമ്പ് പറിച്ച് കഴുകി ഉപ്പും മഞ്ഞളും വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കും.
ഈ തേങ്ങയാണ്, തേങ്ങ അരക്കാൻ വേണ്ടി പോണു കേട്ടോ. തേങ്ങയിലെ ഒരു ഉള്ളി,
ഒരു ഉള്ളി, ഒരു ചെറിയ കഷ്ണം പച്ചമുളക്, സ്വല്പം മഞ്ഞൾ,
പച്ചമുളക്, സ്വല്പം മഞ്ഞപ്പൊടിയും ചേർത്തിട്ടുണ്ട്,
ഒരു പിഞ്ച്, ഒരു ചെറിയ പിഞ്ച് ജീരകവും,
ജീരകവും.
ഇത്രയും ചേർത്തൊന്ന് പതുക്കെ അരച്ചിട്ട് വരും. അരക്കയല്ല, ഒന്ന് പതുക്കെ ചതച്ചിട്ട് ഉള്ള സാധനമാണ്.
കറി വറുക്കാൻ ആവശ്യമുള്ള സാധനമാണ് വെളുത്തുള്ളി,
ചെറിയ 2 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു വറ്റൽമുളക്, ഒരു പച്ചമുളക്, ഒരു 5-6 കഷ്ണം ചുവന്നുള്ളി, പിന്നെ ഒരു സ്പൂൺ അരി കഴുകിയെടുത്തിട്ടുണ്ട്.
ചുവന്നുള്ളി.
അത് കടുകല്ല, അതിന് പച്ച ഇലകൾക്കൊക്കെ കടുക് വറുക്കണമ്പോൾ കടുകല്ല ചേർക്കണത്, അരിയാണ്. ഇനി കാണിച്ചു തരാം. പിന്നെ
ഉണ്ടാക്കാൻ തുടങ്ങുവാണ് കേട്ടോ. ചീരത്തോരൻ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്.
സ്റ്റവ് കത്തിച്ച് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച്
ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിക്കുവാണ്.
എണ്ണയൊക്കെ കൂടുതലൊഴിക്കാം, ഉള്ളി ആവശ്യം പോലെ ചേർക്കുക, അതൊക്കെ സ്വാദ് കൂട്ടും. പക്ഷെ ഞാൻ എപ്പോഴും പറയുമ്പോൾ തന്നെ സ്വല്പം എണ്ണ ആ അരിയൊന്ന് പൊട്ടാൻ വേണ്ടി മാത്രമേ ഇടുള്ളൂ. സ്വല്പം എണ്ണ ഒഴിക്കുള്ളൂ ഞാൻ. ഇത്രയും തന്നെ ഒഴിക്കാറില്ല. നിങ്ങളെന്നെ കളിയാക്കിയല്ലെന്ന് വെച്ചാണ് ഞാൻ ഇത്രയെങ്കിലും ഒഴിച്ച് കാണിച്ചത് കേട്ടോ. അരി ഞാൻ സ്വല്പം അരിയെടുത്ത് കഴുകി തിളച്ച വെള്ളത്തിലൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചേർക്കുകയാണ്. കടുക് ചേർക്കുകയില്ല, ഇലത്തോരൻ വെക്കുമ്പോൾ ഞാൻ കടുക് ചേർക്കാറുണ്ട്. കണ്ടല്ലോ, ഇത് അരിയാണ്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടിട്ടില്ലേ പൊട്ടിയല്ലോ എളുപ്പം. കഴുകിയതായതുകൊണ്ടാണ്, കഴുകാത്ത ഉണങ്ങിയ അരിയാണെങ്കിൽ എളുപ്പം സംഭവം റെഡിയാവും.
അരി ഒരുവിധം പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അരി വറുത്ത് മൂത്ത് കഴിയുമ്പോൾ ബാക്കി ചേരുവകൾ നമുക്ക് ചേർക്കാം. കണ്ടല്ലോ, അരി വറുത്ത് മൂത്ത്. ഇത് വേണേൽ കോരി മാറ്റി വെച്ചിട്ട് ഇറക്കണ സമയത്ത് ഇടിയണമെങ്കിൽ മുരുമുരാന്നിരിക്കും. ഞാൻ ഇപ്പം അങ്ങനെ ചെയ്യണില്ല. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, ഒരു ചെറിയ 2 അല്ലി വെള്ളുള്ളി, അതാണിപ്പോൾ ചേർത്തത്. അതിൻ്റെ കൂടെ ആ ഒരു പച്ചമുളക്, പിന്നെ ആ വറ്റൽമുളകില്ലേ, തേങ്ങ അരക്കുമ്പോൾ നമ്മളത് ചേർക്കണില്ല, ഉണങ്ങിയ മുളകിൻ്റെ പൊടി ചേർത്തിട്ടില്ല. അപ്പോൾ എരിവിന് ഇതൊക്കെ മതി. ഒരുപാട് എരിവൊന്നും ചെല്ലണം കൊള്ളില്ല. ഉള്ളി, ചുവന്നുള്ളി അരിഞ്ഞത്, അത് ആവശ്യം പോലെ ഇഷ്ടം പോലെ ചേർക്കാതെ ഞാൻ കുറച്ച് ചേർത്തുള്ളൂ. എനിക്ക് ഇരുന്ന് പൊളിക്കാൻ കഴിയില്ലായിട്ടാണ്. ഒരു സവോള വലിയ സ്വാദ് ഉള്ളി ചേർക്കണതാണ്. സവോളയാണെങ്കിൽ ഒരെണ്ണം ചേർക്കുക. ഉള്ളി എത്ര ചേർത്തോ അത്ര സ്വാദ് കൂടും. ആ ഉണക്കമുളക് ഒരുവിധം മൂത്തിട്ട് ഇച്ചിരി ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഉള്ളി എളുപ്പം വഴന്ന് കിട്ടും. ഉണക്കമുളക് മൂക്കണതിന് മുമ്പ് ചേർത്താൽ അത് മൊരിഞ്ഞ് കിട്ടി. സ്വല്പം ഉപ്പ്. ഇലക്കറിക്കൊക്കെ ഇലത്തോരനൊക്കെ കുറച്ച് ഉപ്പ് മതിയാവും. അപ്പം ഉള്ളിയുടെ പാകത്തിനുള്ള ഉപ്പാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അതൊക്കെ വഴന്ന് വരും. ഉള്ളി നല്ലപോലെ ബ്രൗൺ കളറായപ്പോൾ ഉള്ളി ഒന്ന് വഴന്ന് വരട്ടെ. ഒന്ന് ചതച്ചതേ ഉള്ളേ, ആ നേരത്തെ കണ്ടതല്ലേ നിങ്ങൾ.
തേങ്ങ കൂടെ ഇലയുടെ പുറത്തോട്ട് ഇട്ട് കൊടുക്കണം.
പൊടിയായിട്ട് ചിരണ്ടി ചേർത്താലും മതി. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനൊന്ന് പതുക്കെ ഒതുക്കി ചതച്ചത് ഒന്ന് ചെറുതായിട്ട് ചതച്ച്. എണ്ണയൊക്കെ കോരി ഒഴിച്ച ആവശ്യം പോലെ കേട്ടോ. ഞാൻ ഒഴിക്കാത്തത് കൊണ്ട് നിങ്ങൾ ഒഴിക്കാതെ ഒന്നും ഇരിക്കണ്ട. വേണ്ട, എൻ്റെ ഇലത്തോരന് തേങ്ങ ആയാലും അതൊക്കെ കുറച്ച് ഞാൻ ചേർക്കുള്ളൂ. തേങ്ങ ഒരുപാടൊന്നും ചേർത്തിട്ടില്ല. അതൊക്കെ അച്ഛന് വയ്യാതെ പിന്നെ ഞാൻ വളരെ ശ്രദ്ധിച്ചെടുക്കുള്ളൂ. ഉപ്പ്, തേങ്ങ, എണ്ണ എല്ലാം ഞാൻ സൂക്ഷിക്കാതെ എന്തെങ്കിലും സംഭവം പിന്നെ അതെനിക്കൊരു ജീവിതകാലം മുഴുവൻ. കണ്ടോ, തേങ്ങായും സ്വല്പം മഞ്ഞപ്പൊടി, പിന്നെ ഒരു പിഞ്ച് ജീരകം, ഒരു ഉള്ളി, സ്വല്പം ഉപ്പ്, ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇലയുടെ കൂടെ ചേർത്ത് ആവശ്യത്തിന് സ്വല്പം ഉപ്പ് നമ്മൾ ഉള്ളി വഴറ്റാൻ നേരം ചേർത്ത് അതിൻ്റെ പോരാത്ത ഉപ്പും ചേർത്ത്. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് 2 മിനിറ്റ് ആകുമ്പം വെന്ത് ഇലയൊക്കെ. ചെടിച്ചട്ടിയിലൊക്കെ നട്ട് പിടിപ്പിക്കാമെങ്കിൽ ഇത് നമുക്ക് കൂമ്പ് വരുമ്പോഴേ നുള്ളിയെടുത്ത് തോരൻ വെച്ചാൽ കണ്ണിനൊക്കെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവനെടുത്ത് തോരൻ വെച്ച് കൊടുക്കാറുണ്ട്. നിറയെ ഞാൻ നട്ട് പിടിപ്പിച്ചതാണ് ഇത് എൻ്റെ.
കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഇലത്തോരൻ റെഡിയായിരിക്കുകയാണ്.
ഇനി അതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇച്ചിരി ആകാനുണ്ടല്ലോ, ഒന്ന് വെന്തോട്ടെ.
വെന്ത് കഴിയുമ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ ഇലത്തോരൻ റെഡിയായിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഇലത്തോരൻ.
പൊന്നാങ്കണ്ണി ചീര.
പൊന്നാങ്കണ്ണി ചീരയെന്ന് പറയും കേട്ടോ. ഇതുണ്ടാക്കി കഴിച്ചു നോക്കുക, നല്ല രസമാണ്. നല്ല നല്ല സ്വാദുള്ളൊരു ഇലത്തോരനാണ്. ഇതുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ നോക്കുക. ഞാനിതുവരെ ചോറിനൊരു വീഡിയോ എടുത്തിട്ടില്ല. ഇത് അമ്മ ഉണ്ടാക്കിയ ഇലത്തോരനും അതുപോലെ തക്കാളിക്കറിയും ഒരു മുട്ട വറുത്തതും കൂട്ടി ചോറ് തിന്നുന്നൊരു വീഡിയോ ആണ്. ഇലത്തോരൻ നല്ലതാണ് കേട്ടോ. ഇത് കണ്ണിനൊക്കെ നല്ലതാണ് ഇത് കഴിക്കുന്ന. ഇപ്പോൾ കൂട്ടുകാരെ കുറച്ച് അപ്പോൾ കുറച്ച് തക്കാളി കറി ഒഴിച്ച് കൂട്ടാം. നിങ്ങളൊക്കെ ചോറുണ്ടോ? ചോറുണ്ടോ? എല്ലാവരും ചോറുണ്ണാൻ വാ, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുള്ളൂ കൂട്ടുകാരെ.